എന്തൊക്കെയുണ്ട്? കയറി വരി. എന്താണ് എല്ലാവരും നേരത്തെ ഉറങ്ങിയോ
ബാക്കിക്ക് പോ, വേ പോ, വേ പോ, വേ പോ, വേ പോടാ.
ഗൈസ്? ഉച്ചക്ക് കയറിയാലും ആരും ഇല്ലല്ലോ ഒന്ന്.
ഇങ്ങോട്ട് വേ പോ, ഇങ്ങോട്ട് പോടാ.
എന്താണ് അവിടെ? എന്താ
ഞാൻ നോക്കാക്കി വെച്ചുകൂടെ. വേ പോ, വേ പോടാ.
കയറി വരി ഗൈസ്.
എവിടെ?
എന്താണ്
ഇവിടെ എവിടെ
അവിടെ നിന്ന്, ഇവിടെ നിന്നോ, നിന്നോ.
എവിടെ മോനോ?
റിഫാഫ്ന ഹായ് ഡാ, പറ. മോൻ ഉറങ്ങിടി. ഷഹല പോടി അവിടുന്ന്. ഉച്ചക്കൊന്നും ലൈവ് കയറിയില്ല സെല ബീച്ച് ചപ്പ കേറണ്ടീനു മോളെ. സുമയ സുമി ഹായ് പറ. എന്തൊക്കെയുണ്ട്? സുഖല്ലേ ഗൈസ്? നീ അല്ലേ പറഞ്ഞില്ല എന്നിട്ടാ മോൻ ഉറങ്ങിടാ. ഓൻ പ്രതീക്ഷിക്കാതെ പോയണ്ട് ഉറങ്ങി.
പോണോ?
അപ്പം ജസ്റ്റ് ഒന്ന് കയറിയതാ. എപ്പം എണീക്കുമെന്ന് പറയാൻ പറ്റില്ല, എണീക്കും എന്തായാലും.
എന്നിട്ട് ഷോർട്ട്
അതുവരെ ഒന്ന് ലൈവിൽ ഇരിക്കാന്ന് വിചാരിച്ചു. കിട്ടണ ടൈമിലൊക്കെ കയറി നോക്കാലോ. സഹലാനോ? അടിപൊളി. അതിൻ്റെ കുറേ ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. നാലായിരത്തി എത്ര ആൾ കയറിയിരുന്നു അപ്പോൾ. പക്ഷെ എനിക്ക് ഫുള്ള് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് ഓൻ എണീക്കലും കട്ട് ചെയ്ത് പോരലും ഒക്കെ ഒപ്പായിരുന്നു. പിന്നെ അമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചാലും കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, ഇനി ഞങ്ങൾ വരൂല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗൈസ്.
ഏത് പോട്ടെ?
അപ്പം എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ഒന്നാമത് വീട്ടിൽ വിരുന്നേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റിയില്ല. സുമയ സുമി ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ആ വന്നല്ലോ വനമാല. ഫിനാൻസിനോ നീ കമൻറ്റ് വായിച്ചില്ല എന്ന് പറയരുത് കേട്ടോ. പതിവില്ലാതെ നൈറ്റ് ലൈവ്. ചക്കരവാവേ ഒന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് കയറിയതാടാ. റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ടോ ഗൈസ്? എൻ്റെ ഫ്രണ്ട് പറയണ്ടല്ലോ ഇഷ്യൂ ഉണ്ട്, കാണില്ലേ ശരിക്കും. ഇന്ന് ഹോട്ട്സ്പോട്ട് ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം നെറ്റിലാണ് ഇരിക്കണത്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫിദൻ്റെ കൂടെ ലൈവിൽ അവൾ പുതിയതായിട്ട് പരിചയപ്പെട്ട ആരോ ആണെടാ. എനിക്ക് കറക്റ്റ് അറിയില്ല, പെരിന്തൽമണ്ണ ഉള്ളതാണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല ആളെ. ഓളെപ്പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെട്ടാ തോന്നുന്നുണ്ട്. ക്ലിയർ ഇല്ലാന്ന്. എടാ ക്ലിയർ ഇപ്പം റെഡി ആവട്ടോ. ഒന്ന് ഉച്ചക്ക് എൻ്റെ കമൻറ്റ് വായിച്ചില്ല ചക്കരവാവ. എടാ ഞാൻ ആരെ കമൻറ്റ് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റിക്കാണ് ഞാൻ കാണുന്നത്. പഠിച്ചോനെ ഇത്രയും കമൻസ് ഇനിയും വായിക്കാണ്ടായിരുന്നു. ഞാൻ എന്താ അറിയോ, എനിക്ക് ലേറ്റ് ആയിട്ടാണ് കമൻസ് ഒക്കെ വരുന്നത്. പിന്നെ ഒന്നാമത് ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് വായിച്ചുകൊണ്ടിരിക്കണത്.
ഞാനോ
നിങ്ങൾക്ക് അറിയാലോ ഞാൻ ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ അതാ തോന്നുന്നുണ്ട് ഞാൻ കട്ട് ചെയ്യാൻ നേരത്തെ ജസ്റ്റ് ഒന്നിങ്ങനെ മുകൾക്കാക്കി നോക്കിയത്. അപ്പോൾ ഒരുപാട് കമൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴാണെങ്കിൽ ഫുഡ് കഴിക്കാൻ അമ്മ വിളിച്ചു. പിന്നെ അമ്മമ്മയും എൻ്റെ കസിനൊക്കെ വീട്ടിലുണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ വിരുന്നുകാരുണ്ടെന്ന്. അപ്പം എനിക്ക് കമൻസ് ഒന്നും വായിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ പോയി. അതാണ് കേട്ടോ, സോറി ഗൈസ്. ആൽപ്പിൻ ആൻഡോ ഹായ്. റിഫാഫ്ന നിന്നെ കാണുന്നില്ല പറയുന്നുണ്ടല്ലോ.
ഇത് കുറെ ഉണ്ടാവുണ്ടല്ലോ.
സെറ്റാക്കട്ടെ ഗൈസ്.
നോക്കണട്ടെ.
ചക്കരവാവേ സങ്കടപ്പെടണ്ടടാ, നമുക്ക് നാളെ സെറ്റാക്കാം. അറിയാലോ അവസ്ഥ, അതുകൊണ്ടാടാ.
അങ്ങനെ പോയി.
ഇപ്പൊ ക്ലിയർ ഉണ്ടോ ഗൈസ്?
ഞാൻ ഇവിടെ നിന്നതാണ്.
ആ പോട്ടെ, സാരമില്ല. ചക്കരവാവ ഓക്കെ, മനസ്സിലാക്കിയല്ലോ, thank you. Night range കുറവാണ്. എടാ നൈറ്റ് റേഞ്ച് കുറവായിട്ടല്ല, ഞാൻ ഉമ്മാൻ്റെ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് എടുത്തിട്ടാണ് ഇരിക്കല്. പക്ഷെ ഇപ്പോൾ ഹോട്ട്സ്പോട്ട് കിട്ടിയിട്ടില്ല, അമ്മ കോളിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ തന്നെ കയറിയതാണ്, അതുകൊണ്ടാട്ടോ. ഇവിടെ റേഞ്ച് അല്ലെങ്കിലും പൊതുവേ കുറവാണ്. ലൂസിയ ഹായ്, എന്തൊക്കെയുണ്ട് ഗൈസ് പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സെറ്റല്ലേ? ആദ്യമായിട്ട് ലൈവിൽ കയറുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരുവിധം എല്ലാവരും ഇതിലുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും കയറിയവരുണ്ടോ? ഇല്ലല്ലോ. നൈറ്റ് ഇടക്ക് വരണം ചക്കരവാവ. ഓ ഫ്രീ ആവലില്ലടാ, എൻ്റെ സ്വത്തുമണി അങ്ങനെ നൈറ്റ് നേരത്തെ ഉറങ്ങണ ആളല്ല. ഇന്നെന്തോ പെട്ടെന്ന് ഉറങ്ങിയപ്പോൾ ഒന്ന് കയറിയതാട്ടോ ലൂസിയ. എടോ നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? യെസ്. സിനാൻ സിനു കഴിച്ചുകൊണ്ടിരിക്കണു. ഓ ഫുഡ് കഴിക്കുമ്പോൾ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണല്ലേ. ഉം പൊളി ഗൈസ്. അപ്പം നേരത്തെ ഞാൻ കമൻസ് വായിക്കാത്തതിൻ്റെ വിഷമം അപ്പം തീർക്കാട്ടോ. എന്തായാലും നൈറ്റ് ആകുമ്പോൾ അങ്ങനെ പൊതുവേ അല്ലാതെ ആരും കയറില്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഞാൻ എല്ലാവരും കമൻസൊക്കെ വായിക്കാം. നേരത്തെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണൂറ്റി സംതിങ് എന്തോ കമൻസ് ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ലാസ്റ്റ് എൻ്റെ ചെയ്തപ്പോഴാണ് കണ്ടത് കേട്ടോ.
തുറക്കാൻ കാര്യമില്ല.
അപ്പോൾ വായിക്കാത്ത കുറേ ഉണ്ട്, സോറി ഗൈസ്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇനി അടിക്ക് കമൻസ് ഇല്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ അടിക്ക് കുറേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുഹമ്മദ് മോമി ഹായ്, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഉച്ചക്ക് ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇന്ന് ഉച്ചക്ക് ലൈവ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അവന് ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ടാവില്ല. ചക്കരവാവേ ഓന ഉറങ്ങി, ഓന് കറക്റ്റ് ഒരു മണിക്കൂറാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പെട്ടെന്ന് എണീറ്റു. അപ്പോൾ എനിക്ക് ഉറക്ക് സെറ്റായില്ലേന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പം എണീക്കും കുറച്ച് നേരത്തിനാണ് അതൊക്കെ. ചേച്ചി കിച്ചൺ സിങ്ക് ഒന്ന് കാണിക്കോ പ്ലീസ്. ആഹാ, വേറെ ഒന്നും കാണാനില്ല എനിട്ടേക്കാരം ഇതൊക്കെ ചോദിക്കണം. വേറെ ഒരാൾ ഇതേപോലെ വന്നിട്ട് സാരി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാരി പൊതുവെ യൂസ് ചെയ്യുന്ന ഒരാളല്ല. പോരാത്തിന് എനിക്ക് ആകെ ഒരൊറ്റ സാരിയുള്ളൂ.
അങ്ങനെ കാലുമാറ്റി മാത്രം കണ്ടു കൊടുത്തു. അപ്പാണ് അവിടെ വെറുതെ നിന്നത്.
നെയിം പ്ലീസ്, ജോബ് ഹോബി പറയോ? എൻ്റെ പേര് സിത്താര കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഹോബി അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഈ കിട്ടിയോ?
സിനാൻസിന് ചിരിക്കണ്ടല്ലോ. യാ ബദരീങ്ങളെ നിനക്ക് കണ്ടാൽ പറയൂല മോളെ കല്യാണം കഴിഞ്ഞു. ഓ ലൂസിയ, ഓ thank you. കൊള്ളാം. പക്ഷെ ഉച്ചക്ക് എല്ലാവരും കളിയാക്കിയിരുന്നു കേട്ടോ ഗൈസ്. ആൻറ്റി എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർ വന്നിട്ട് ആൻറ്റി അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളിയാക്കിയിരുന്നു ഗൈസ്. ആ ഒരു സന്തോഷമുണ്ട് ഇങ്ങനെ കേട്ടപ്പെട്ടോ. ഓ സുഖം, അനക്കോ? എനിക്ക് സുഖമാണ് കേട്ടോ. ചേച്ചി പ്ലേസ് എവിടെയാ ഹൗസ് ചോദിക്കുന്നുണ്ട്. മലപ്പുറത്താണ് കേട്ടോ ഗൈസ്, ഞാൻ മലപ്പുറംകാരിയാണ്. പിന്നെ സൈലാബിയെ, ഈ പകലൊന്നും എൻ്റെ ലൈവിൽ കയറില്ലല്ലോ, അഞ്ചിപ്പളാ ഫ്രീ ആവണ തോന്നുന്നുണ്ട് അല്ലേ? ലൂസിയ പറഞ്ഞത് കറക്റ്റാണ്, മീൻ്റെ ആക്കണ്ട, അങ്ങനെ പോട്ടെ. ആ കിച്ചു ബിച്ചു, ആഹാ കൊള്ളാലോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് തരത്തിൽ ഞാൻ ആരും ഫാനൊന്നുമല്ല കേട്ടോ.
തനിക്ക് വൈഫൈ വെച്ചൂടെ സിനാൻസിനു? എടാ വൈഫൈ വെക്കാൻ എനിക്കൊരു ഇതില്ല. ഞാൻ ഒന്നാമത് ഇങ്ങനെ ഹോട്ട്സ്പോട്ട് എടുത്തിരിക്കണോണ്ടാണ് തോന്നുന്നുണ്ട്, വെക്കാൻ തോന്നുന്നില്ല. ബി ടു കെ ഗെയിമറോ? എന്താടാ ഇട്ടിട്ടുള്ളത്? സുമയ സുമി പണിയൊക്കെ ഉണ്ട്, അനക്കില്ല. ഇതൊന്നും പറയല്ലേടി. യൂട്യൂബിൽ വീഡിയോ ഇടുന്നതൊരു പണിയല്ലേ? ഓ അത് കറക്റ്റാണെടാ. പക്ഷേ അതൊരു സിമ്പിൾ വർക്കായിട്ട് കാണുന്നോലാണ് പൊതുവെ എല്ലാവരും കേട്ടോ. ഓ ഇതൊക്കെ ഒരു പണിയാണോ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. കുഴപ്പമില്ല. ചക്കരവാവ എട്ട് ലൈക്ക് ആയിട്ടുണ്ട് കേട്ടോ. Thank you guys. Sithu ചെറുപ്പക്കാരി സുൽത്താൻ, ഓ thank you. Malappuram പൊന്നാനിയാണോ? ഏയ് പൊന്നാനി അല്ല കേട്ടോ.
ഹലോ
ജെഡോക്സി മലപ്പുറം എവിടെ ചോദിക്കേണ്ടത്?
ഹലോ.
മലപ്പുറം വടക്കേമണ്ണയാണ്. ഷംസുദ്ദീൻ ഹായ്, ഞാൻ പോണേ മോളെ. എന്നാൽ ബൈ. ഓ ഓക്കേടാ. ഹായ്, എന്ത് ചെയ്യുന്നു? സ്റ്റുഡൻ്റ് അല്ല കേട്ടോ. ചേച്ചി നല്ല സുന്ദരിയാക്കി കിച്ചു ബിച്ചു, thank you. നമ്മളെ മെസ്സേജ് വായിക്കൂല അല്ലേ? റഫീഖ് മെസ്സേജ് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. മേലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. ഇത്താത്ത ഫുഡ് കഴിച്ചോ സിനാൻസിനു? ഇല്ലടാ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാനാവണുള്ളൂ. ഗൈസ് എൻ്റെ കണ്ണിലൊരു തെളിച്ചം കാണില്ല നിങ്ങൾ, അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു സീക്രട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വടക്കേമണ്ണ സിറ്റിയാണോ? ഏയ് അല്ല, ഒരു ചെറിയൊരു സിറ്റിയാണ്, അങ്ങനെ അറിയപ്പെടുന്ന സിറ്റിയൊന്നുമല്ല. വി പി എന്ത് ചെയ്യുന്നു? ഒന്നും പറഞ്ഞില്ലല്ലോ. വി പി ഞാനൊന്നും ചെയ്യണില്ല, ചെറുതായിട്ടൊരു യൂട്യൂബറൊക്കെയാണ്. അങ്ങനെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കണ്, സെറ്റ് ആവുന്നേ ഉള്ളൂ കേട്ടോ. എന്നെക്കുറിച്ച് പൊക്കുന്നത് നമുക്കൊരു വെയിറ്റ് അല്ലേ സുൽത്താൻ? ഓ അതെ അതെ, നിങ്ങളൊക്കെ പൊക്കാനുള്ളതല്ലേ എൻ്റെ ഒരു ധൈര്യം. ഇത്താ വിളിക്കുന്നുണ്ട് കേട്ടോ. മനസ്സ് മനസ്സു പറയടാ. Your name Sithara എന്നാണോ? യെസ്, എൻ്റെ നെയിം അതാണ് കേട്ടോ ഗൈസ്, സിത്താര തന്നെയാണ്. Okay, all the best, channel ഉഷാറാവട്ടെ V P O, thank you. ഞാനൊരു കാര്യം പറയാം ഗൈസ്, കുറച്ച് നേരം കൂടി കഴിയട്ടെ കേട്ടോ. ക്ലിയർ കുറവാ, ക്ലിയർ സെറ്റ് ആക്കാട്ടോ ഗൈസ്. അമ്മ കോളിലാണ്, അത് കഴിഞ്ഞിട്ട് കിട്ടുകയാണെങ്കിൽ സെറ്റ് ആക്കാം. എന്നാ പറ ആ കാര്യം. എല്ലാവരും കയറട്ടെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്നും കയറിയിട്ടില്ല, കുറച്ചാളും കൂടിയൊക്കെ വരാനുണ്ട്, അവർ കയറട്ടെ കേട്ടോ, ഞാൻ പറയാം. കുയിപ്പ എന്നെ കാണുന്നില്ലടാ, കാണില്ല തീരെ. ഫൈവ് ജി ഒക്കെ കാണിക്കേണ്ടത് വെറുതെ കാണിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. Kochi gaming hi, D P ഒക്കെ മാറ്റിയോ?
ആരോക്കി
വേറെ
കൂയി ബൈന്നോ?
ആ, ലൈഫ് ഒന്നുമില്ലാത്ത ഞാനെന്താടാ ലൈഫ്
എടാ ഈ ബൈ ഇട്ടിട്ട് പോവാണോ? ചേച്ചി മുസ്ലിം ആണോ ചോദിക്കുന്നുണ്ട്. ഞാനൊരു മനുഷ്യനാണ് കേട്ടോ.
അപ്പൊ ലൈഫ് കൂട്ടണം.
ലൈഫ് കിട്ടണ എന്തിനാണ്?
സിത്താര, യെസ് സിത്താര തന്നെയാണ്.
പമ്പിലുള്ള ലൈഫ് കളിയും
നെയിം കേട്ടിട്ടാണെങ്കിൽ എൻ്റെ വാപ്പട്ട നെയിമാട്ടോ. എൻ്റെ വാപ്പാക്ക് ഇഷ്ടപ്പെട്ടിട്ടിട്ട നെയിമാണ്.
കളിയൊന്നും കിട്ടില്ല.
എന്താ നെയിമിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രസല്ലേ?
ഒന്നുമില്ല.
സിനാൻസിന് ചിരിക്കുന്നു. ഇൻഷാ അള്ളാ വലിയ യൂട്യൂബറൊക്കെ ആവണം, അതിനെല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. Please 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 subscribe, like, comment. അതേ സുമയ സുമി പറയുന്നുണ്ട് ഗൈസ്. അത് ഗൈസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് തരണം കേട്ടോ. വി പി ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാനാവണുള്ളൂ.
നല്ലൊരു
വൈഫൈ വെച്ചാൽ മതി, അതാ ലാഭം.
ചെറുക്ക.
വൈഫൈ വെച്ചാൽ മതി അല്ലേ? നോക്കട്ടെ ഗൈസ്. വേറെ കുറേ ചിലവുകൾ ചിലവുകൾ അല്ലറ ചില്ലറ ഉണ്ട്, അതൊന്നും സെറ്റായില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ക്യാഷ് കിട്ടുവാണെങ്കിൽ ഞാൻ വെക്കാം ഗൈസ്. കഷ്ടപ്പാടാണ് ഗൈസ്, അതുകൊണ്ടാണ്. കുറച്ചും കൂടി കഴിയട്ടെ, ഒന്ന് സെറ്റ് ആവട്ടെ ഞാൻ, എന്നിട്ട് വൈഫൈ ഒക്കെ വെക്കാൻ വിചാരിച്ചു. സെറ്റ് ആവാൻ വൈഫൈ വേണം പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. കാരണം എനിക്ക് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് അങ്ങോട്ട് ആയി സെറ്റായി വരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഇതൊന്ന് സെറ്റ് ആവട്ടെ, അക്കൗണ്ട് ഒന്ന് മോണിറ്റൈസ് ആവട്ടെ, അപ്പോൾ സെറ്റാക്കാൻ വിചാരിച്ചു. അതുവരെ ഇങ്ങനെ ഹോട്ട്സ്പോട്ടുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഉച്ചക്കൊക്കെ വന്ന ലൈവ് അടിപൊളിയല്ലായിരുന്നോ ഗൈസ്?
സ്വന്തം ടീമും കൂടിയിട്ട് സ്വന്തം ടീം.
നല്ല ക്ലിയർ ഉണ്ടായിരുന്നില്ലേ? നാട്ടിൽ വൈഫൈക്ക് ക്യാഷ് കുറവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പോട്ടെ രാത്രി ഫോൺ ഏ നൈസ് നെയിം എന്ന് പറയണ്ടോ, thank you.
ഇല്ല, വർത്താനൊക്കെയാ.
വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിക്കുന്നുണ്ട് വി പി. വീട്ടിൽ ഉമ്മ, ഉപ്പ, അനിയൻ, അനിയത്തി, പിന്നെ എൻ്റെ സ്വത്തുമണി ഞാനും. ലെവൻ കുഷൻ ഹായ്. അതാണല്ലേ ഞാനും പറഞ്ഞ്, അതന്നെയല്ലേ ഞാനും പറഞ്ഞേ പറഞ്ഞിട്ട് സിൻസാൻ സിനാൻ സിനു.
അടിച്ചുണ്ടാക്കി വെറുതെ, അത്രയും അടിച്ചുണ്ടാക്കി വെറുതെ ആയാലേ.
ആ അതേടാ.
ഇന്ത്യൻ ഗെയിമർ ഇതൊക്കെ.
ഫ്രീ ഫയർ പിന്നെ കളിക്കാനുണ്ടാവല്ലോ.
കാജ ഹായ്. സിത്തു അസ്സലാം വലൈക്കും വേണ്ട. വലൈക്കും സലാം. അജ്മൽ ഹായ്.
ഫ്രീ ഫയർ
കാജ അതെ പതിമൂന്ന് ലൈക്ക് ആയിട്ടുണ്ട് കേട്ടോ. മനസ്സിൽ മൻസു മാഷാ അള്ളാ പറഞ്ഞിട്ടുണ്ട്. സിമി സിമി ഹായ്. സ്വത്തുമണി അതാരാ? വി പി അതിൻ്റെ സ്വത്തുമണിയാണ് കേട്ടോ. അതായത് എൻ്റെ മകനാണ്, അവനക്ക് ഒരു വയസ്സാണ്. അവനെ ഞാൻ സ്വത്തുമണി എന്നാണ് വിളിക്കാറ്, അതാണ് കേട്ടോ സ്വത്തുമണി എന്ന് പറഞ്ഞത്. M R K K hi. Sumayya challenge videos ഇടണം ഇനി മുതൽ. സുമയ്യ സുമി ഞാൻ ചലഞ്ച് വീഡിയോ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തീരെ കയറിയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ യൂട്യൂബേഴ്സിനൊന്നും അത് ഇഷ്ടമല്ലാന്ന്. ഗൈസിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് പറയും നിങ്ങൾക്കൊക്കെ എന്ത് വീഡിയോസാണ് ഇഷ്ടം എന്ന്. സുമയ്യ സുമി പറഞ്ഞു ചലഞ്ച് വീഡിയോസ് ആണെന്ന്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞാണി. ഓ nice husband, oh nice husband എന്ത് ചെയ്യണമെന്നാണോ? ആള് കോൺടാക്ട് വർക്കാണ് കേട്ടോ, തിരുവനന്തപുരമാണ്. സിനാൻസിനു പതിനാല് ലൈക്ക് it's me. Aaha thank you guys. ഇരുപത്തിനാല് ആളുണ്ട് കേട്ടോ. നാട്ടിൽ എവിടെയാ നിങ്ങൾ? ഞാൻ വടക്കേമണ്ണയാണ് കേട്ടോ ഗൈസ്, മലപ്പുറം വടക്കേമണ്ണയാണ്. അപ്പോൾ ഇരുപത്തിനാല് ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സന്തോഷ വാർത്ത പറയാം ഗൈസ്. ഇന്ന് എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ.
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇത്രയും പെട്ടെന്ന് എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയത്. കാരണം ആയിരം സബ്സ്ക്രൈബർ ആയിക്കാണ്ട് അവിടെ സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവിലൊക്കെ വന്ന് സെറ്റായപ്പോഴാണ് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയത്. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും എനിക്ക് സന്തോഷം പങ്കുവെക്കണം എന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. Thank you guys, ഇതുവരെ ഉണ്ടായ സപ്പോർട്ടിനൊക്കെ thank you. ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. കൺഗ്രാറ്റ്സ് ഓഫ് രണ്ടായിരം subscribers V P. Oh thank you. ഒന്ന് സബാക്കണേ M R K K S. അതെ മൻസു മഷാല്ല പറയുന്നുണ്ട്. നമുക്ക് അറുപതായിട്ടേ ഉള്ളൂ. M R K K oh set ആവൂടാ ഇൻഷാല്ല, ഒക്കെ സെറ്റ് ആവും. ചാനലുള്ള ആളാണല്ലേ, വീഡിയോസൊക്കെ ചെയ്യാറുണ്ടോ? ചിലവ് വേണം കേട്ടോ വി പി, ഒന്ന് സെറ്റായി വരട്ടെടോ, ചിലവൊക്കെ തരാം. ഒരുപാട് ആൾക്കാർ ചിലവ് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് സെറ്റാക്കാം. എൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് വരട്ടെ ഇൻഷാല്ല. നമുക്ക് എല്ലാവർക്കും മീറ്റ് ചെയ്യണം. ഒന്നും റേഞ്ച് ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സയ്യിദ് റേഞ്ച് സെറ്റാക്കാട്ടോ, ഒന്നും ഇതാവണില്ല. അത് ഇട്ടിട്ടുണ്ട് കേട്ടോ വി പി. മലയാളം അറിയില്ല, ചൈനീസ് അറിയോ? റിസ്വാൻ ഇല്ലടാ, തമിഴ് അറിയാം, അത് പറയട്ടെ. ഹായ് സിത്താര ഹവാറി ചോദിക്കുന്നുണ്ട് ഷാഫി മൊയ്തീൻ. അങ്ങനെ പോകുന്നു. മൻസു തീർച്ചയായും ഉണ്ടാവും. ഓ thank you. Hi hi പറയുന്നുണ്ട്. ചാലു ജാക്ക് ഹായ് ഡിയർ പറയുന്നുണ്ട് കേട്ടോ. ഹായ്, സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. ഇന്ന് പ്രത്യേകിച്ചും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം രണ്ടായിരം ആയി, അതിൻ്റെ ഒരു സന്തോഷം ഒരുപാടുണ്ട്. ആ തിളക്കണ്ട ഗൈസിൻ്റെ കണ്ണിൽ കണ്ട കണ്ട റൗണ്ടിൽ കാണുന്നുണ്ട് ഗൈസ് തിളക്കം. അതാണ് അതാണ് ഗൈസ് നിങ്ങൾ കാണേണ്ട തിളക്കം. അതെന്താന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയി ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്. ആ തിളക്കം എൻ്റെ കണ്ണിൽ കണ്ട് കണ്ടോ കണ്ടോ ഗൈസ്? ഒന്നും വേണ്ട, ചാനൽ ഉഷാറാവട്ടെ മനസ്സു. ഓ thank you. ആ മലയാളം അറിയാത്തോണ്ട് ഇറങ്ങിപ്പോവാൻ പറന്ന് വി ചും ചീ ചേ ചും ചി റിസ്വാൻ. ഉം ഉം. പല പല ഭാഷകളും ഉണ്ടല്ലോ ഗൈസ്, പല പല നാട്ടിൽ നിന്നും പല പല ആൾക്കാരും വരുന്നുണ്ടല്ലോ കളിയാക്കാനായിട്ട്. സപ്പോർട്ട് ചെയ്യടാ, സപ്പോർട്ട് ചെയ്യ്. വി പി മാസാണോ? ക്ലിയർ ഇല്ല, ക്ലിയർ ഒന്ന് സെറ്റ് ആക്കാട്ടോ ഗൈസ്. ഞാനിവിടെ ഫൈവ് ജി ഉള്ളിടത്താ ഇരിക്കണ, എന്താണെന്നറിയില്ല ഗൈസ്, ഞാൻ കഷ്ടപ്പെട്ടാണ് ഇരിക്കണതൊക്കെ, പക്ഷെ കിട്ടണില്ല. കൊച്ചി ഗെയിമിംഗ് യെസ് പറയടാ. സൈക്കോ ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ക്ലിയർ ഇപ്പം സെറ്റ് ആക്കാം നമുക്ക്. എടോ ഞാൻ പോട്ടെ, ഡ്യൂട്ടിയിലാണ്, പിന്നെ വരാം, ബൈ. സീനാൻ സിനു ഓക്കേടാ, പിന്നെ വാ. എന്തായാലും ഹാപ്പി അല്ലേ? കമൻ്റ് ഒക്കെ വായിച്ചില്ലേ? ഇപ്പം സെറ്റായില്ലേ? തെറ്റിപ്പോയ ആളായിരുന്നു കേട്ടോ ഗൈസ്. കണ്ണിൽ തിളക്കം ഒന്നും കാണുന്നില്ല, തീരെ ക്ലിയർ ഇല്ല. വാപ്പ വന്നു തോന്നുന്നുണ്ട്, ഹോട്ട്സ്പോട്ട് കിട്ടുമോ നോക്കാട്ടോ. കൊച്ചി ഗെയിമിങ് എന്താടാ കരയണ്? പറി പറി പറി. Isa hi. Kochi gaming bye. എടാ പോവല്ലടാ, ഞാൻ വായിക്കുന്നുണ്ട് കമന്റ് ഒക്കെ. റിസ്വാൻ ഷഫീഖ് അമ്മാ.
തരും.
ഈ നേരത്തെ ചരക്ക്.